നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിയെ പരിഹസിച്ച് മന്ത്രി ganesh kumar രംഗത്തെത്തിയത്. തൃശൂരിലെ മുസ്ലിം പള്ളിയിൽ സുരേഷ് ഗോപി നോമ്പ് തുറക്കി പോയിരുന്നു. പള്ളിയിൽ നിന്ന് സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു ganesh kumar പരിഹസിച്ചത്. എന്നാൽ ഗണേഷിനുള്ള മറുപടി സുരേഷ് ഗോപി കൈയോടെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുമോ എന്ന് ഞാൻ പേടിച്ചു എന്നായിരുന്നു ganesh kumar പറഞ്ഞത്. പുള്ളിയുടെ അഭിനയം ഭയങ്കരമാണ്. നോമ്പുകഞ്ഞി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന പോലെ. നോമ്പുകഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടത്തില്ലേ? ഇതിപ്പോ പകല് മുഴുവൻ ഉണ്ടുകുടിച്ചു കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തതുപോലെ. ഇതൊക്കെ നാടകമല്ലേ? ganesh kumar ചോദിച്ചു. അതുപോലെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള മാതാവിന്റെ പള്ളികൾ കാണാതെയാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തി കിരീടം സമർപ്പിച്ചത്. ചെമ്പ് പൂശിയ സ്വർണ്ണ കിരീടം കൊടുത്ത് പറ്റിച്ചപ്പോൾ എടുത്തു കൊണ്ടുപോകാനാണ് മാതാവ് പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി വെട്ടുകാടുണ്ട്. ഇനി സുരേഷ് ഗോപി കൊല്ലംകാരനല്ലേ എന്ന് നോക്കിയാൽ വേളാങ്കണ്ണി പള്ളിയുണ്ട്. ഇതൊന്നും പരിഗണിക്കാതെ പുള്ളി നേരെ പോയത് തൃശൂരിലെ മാതാവിന് സ്വർണ്ണക്കിരീടം സമ്മാനിക്കാനാണെന്നും ganesh kumar പറഞ്ഞു. എന്നാൽ അതിനെല്ലാം സുരേഷ് ഗോപിയുടെ കയ്യിൽ ഉത്തരമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേര് കേട്ട അബ്ദുൽ ഖാദർ ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം കുടുംബം, അതിൽ സുലൈമാൻ മാമൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ മാമൻ്റെ മക്കൾ എന്നേക്കാൾ മൂത്തതാണെങ്കിലും അവരെൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അതിലെ മൂത്ത മകൻ നജുമുദ്ദീൻ എൻ്റെ ഗോഡ് ഫാദറുമാണ്. എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എന്നെ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്കേ ഞാൻ പോകൂ എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ഇട്ട് ചവിട്ടിക്കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടു പോകുന്നത് ഈ നജുമുദ്ദീനാണ്. 76 മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷനുണ്ട്. കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി. SFIയുടെ ഒരു മെമ്പറുമായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റേതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടതും എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ വലയത്തിലാണ്. അപ്പോൾ ഏതാണ്ട് 77 78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് അലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന് ഫുൾ ടെക്സ്റ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും.
അപ്പോൾ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെൻ്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇങ്ങനെയുമോ? അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മാതാവിന് കൊടുത്ത കിരീടം എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്തത്. നമ്മൾ നേർച്ച നേരുന്ന അങ്ങനെയാണല്ലേ. താമരമൊട്ട് വെച്ച് തുലാഭാരം നടത്തുന്നവരുണ്ട്. തങ്കം വെച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ക്ഷേത്രത്തിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത്? ഞാൻ ഗവൺമെൻറ് എക്സ്ചെക്കറിൽ നിന്നുള്ള പണം എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ MP ഫണ്ടിൽ നിന്ന് എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നയാ പൈസ പിരിവ് നേടിയല്ല ഞാനത് ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമാണ് ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് അവർ മിസ്കോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോൾ അവിടെ ഒരു കിരീടം കണ്ടു. അച്ഛൻ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തു തരട്ടെ, അതിങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി, അതെൻ്റെ സ്വഭാവം തന്നെയാണ്, ഞാൻ അങ്ങനെ പറയും, 2-3 പ്രാവശ്യം പറയും. പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു. എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോൾ അനുവദിച്ചില്ല. അപ്പോൾ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനേക്കാൾ മെനയായിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എൻ്റെ നേർച്ചയായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത്?